അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് കുട്ടികൾക്കുണ്ടാക്കുന്ന അസുഖങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലി പ്രയോഗമാണ്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ പനി, ജലദോഷം, ചുമ മുതലായവ അസുഖങ്ങൾ കുട്ടികൾക്ക് ബാധിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഒറ്റമൂലി പ്രയോഗമാണ് പനിക്കൂർക്കയില, അതുപോലെ തുളസിയില, മുയൽ ചെവിയൻ, പൂവാങ്കുറുന്നില, ആടലോടകത്തില ഇവ സമം എടുക്കുക. ഒരു കഷ്ണം ചുവന്നുള്ളി ചേർത്താൽ വളരെ നല്ലതാണ്. പൂവൻ വായയില വാട്ടി പൂവൻ വായയില വാട്ടി അതിൽ പൊതിഞ്ഞ് തീക്കണലിലോ അല്ലെങ്കിൽ ആവിക്കോ വാട്ടിയെടുക്കുക. ചൂടോടെ വാഴ ആ അതിൻ്റെ ഇല പിഴിഞ്ഞ് അഴിച്ചു മാറ്റി അത് പിഴിഞ്ഞ് ആ വാഴയില അഴിച്ചു മാറ്റി അതിലുള്ളതെല്ലാം കൂടി വാടിയതിന് ശേഷം പിഴിഞ്ഞ് നീരെടുത്ത് സ്വൽപ്പം നെറുകിൽ തേക്കുകയും കുറച്ച് ഉള്ളിൽ കൊടുക്കുകയും ചെയ്യുക. രണ്ടോ മൂന്നോ നേരത്തെ ഈ മരുന്ന് കൊണ്ട് അസുഖം വളരെ ഭേദമായി കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന വലിവിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മാർഗമാണ് തൊട്ടാവാടിയുടെ ഇല നന്നായി ചതച്ച് പിഴിഞ്ഞെടുത്ത നീര് പത്ത് മില്ലി ഒരൗൺസ് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ ഒരു മണിക്കൂറിനുള്ളിൽ ആ വലിവ് മാറിക്കിട്ടുന്നതാണ്. ഇനി ഒന്നോ രണ്ടോ തവണ ആവർത്തിച്ചാൽ രോഗം പൂർണ്ണമായി മാറിക്കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്നു. അത്തരം കുട്ടികൾക്കുണ്ടാകുന്ന വലിവ് അത് മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം വളരെ ധാരാളം ലഭിക്കുന്ന ഒരൊറ്റമൂലി പ്രയോഗങ്ങളാണ് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അരികിലും നമ്മുടെ പറമ്പുകളിലൊക്കെ ലഭിക്കുന്ന ഒറ്റമൂലികൾ. അതിനെ സംബന്ധിച്ച് നാം അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ മക്കൾക്ക് പെട്ടെന്നുണ്ടാകുന്ന അതുപോലെ പനി, ജലദോഷം, ചുമ മുതലായവ അസുഖങ്ങൾക്കൊക്കെ ഇത്തരം ഒറ്റമൂലി പ്രയോഗങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അത്തരം രോഗങ്ങൾ മാറിക്കിട്ടാൻ നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം പച്ചമരുന്നുകളെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കൽ നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് പച്ചമരുന്നുകൾ, പച്ചമരുന്ന് സസ്യങ്ങൾ നാം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ധാരാളം നമ്മുടെ ശ്രദ്ധയിൽ പെട്ടുകൊണ്ടിരിക്കുന്നു. അത്തരം പച്ചമരുന്നുകൾ നമ്മുടെ വീട്ടിലൊക്കെയും നട്ട് വളർത്തുക എന്നുള്ളത് വളരെ നല്ലതാണ്. നമ്മുടെ മക്കൾക്ക് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ല ഒറ്റമൂലി, വളരെ പെട്ടെന്ന് തന്നെ ശമനം ലഭിക്കുന്ന ഒറ്റമൂലികളാണ്. അത് നാം ഒരിക്കലും നശിപ്പിച്ച് കളയാൻ പാടില്ല എന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ ഓരോ ഒറ്റമൂലി പ്രയോഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.